പെരുമ്പാവൂർ മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലിന് സ്വീകരണം നൽകി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. ചടങ്ങിൽ വ്യാപാരികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.
പെരുമ്പാവൂർ നഗരസഭയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റ പോൾ പാത്തിക്കലിന് പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
ഇവിടെ ഇരിക്കുന്ന, നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകളായാലും അതുപോലെ ഇവിടെ വന്നു ചേർന്ന ആളുകളായാലും എല്ലാവരെയും നമുക്ക് നേരിട്ട് അറിയാവുന്നതും വളരെ നാളുകളായിട്ട് വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും എല്ലാം വലിയ ബന്ധം വെച്ച് പുലർത്തുന്ന ഒരാളാണ്. ഇതിനു മുമ്പ് പൊളിറ്റിക്സിലേക്ക് മുഴുവൻ സമയ പ്രവർത്തനങ്ങൾ മുഴുകുന്നതിന് മുമ്പ് ഒരു വ്യാപാരി ആയിരുന്നതാണ്. പഠനം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഒരു എഡിറ്റിംഗ് സ്റ്റുഡിയോ, അതിലൊരു പാർട്ണർഷിപ്പ് ചേരുകയും അങ്ങനെ കുറെ കാലം, ആറേഴ് വർഷം ഒരു എഡിറ്റിംഗ് സ്റ്റുഡിയോ നടത്തുകയാണ്.
വ്യാപാരികളുടെയും വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും കുട്ടികൾ ഉപഹാരം ഏറ്റുവാങ്ങി. പെരുമ്പാവൂർ merchant association president Jose Nettikkadan, secretary V P Noushad, treasurer S Jayachandran, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ, വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് മായ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വ്യാപാരികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
സ്നേഹം നിറഞ്ഞ വ്യാപാരി സുഹൃത്തുക്കളെ, ഇന്ന് പെരുമ്പാവൂരിൻ്റെ ഒരു അഭിമാനത്തിൻ്റെ ദിവസം തന്നെയാണ്. പെരുമ്പാവൂർ മർച്ചന്റ് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ പുതിയ ചെയർമാനായിട്ട് ചാർജ് ഏറ്റെടുത്ത നല്ല ചുറുചുറുക്കുള്ള യുവാവായ ശ്രീ പോൾ പാത്തിക്കലിന് പെരുമ്പാവൂർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ പേരിൽ ഒരു സ്വീകരണം ഇവിടെ നൽകിയിരിക്കുകയാണ്. വ്യാപാരികളോടൊപ്പം വ്യാപാരിയായിരുന്ന ബഹുമാനപ്പെട്ട ചെയർമാൻ എന്നും വ്യാപാരികളുടെ കാര്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നു. ഇനിയും തുടർന്നുള്ള കാലഘട്ടത്തിൽ ശക്തമായ ഇടപെടലുകൾ വ്യാപാരികൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യും എന്ന് അറിയിച്ചുകൊണ്ടാണ് ഇവിടുന്ന് മുന്നോ ഇവിടുന്ന് പോയത്. അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ പെരുമ്പാവൂർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ എല്ലാ പ്രാർത്ഥനയും എന്നും മുനിസിപ്പാലിറ്റിയുടെ കൂടെ പെരുമ്പാവൂർ മർച്ച മർച്ചൻ്റ് അസോസിയേഷൻ്റെ കൂട്ടായ്മയിലും ഉണ്ടായിരിക്കും എന്ന് ഈ അവസരത്തെ അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന S S L C plus two പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇന്ന് ആദരവ് നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഹയർ സ്റ്റഡീസിന് പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ആദരവ് നൽകിയിരുന്നു.
News desk, Media City, Perumbavoor.